അങ്ങനെ അബിയാണെങ്കിൽ സ്വന്തം കുഞ്ഞാണെന്ന് പോലും നോക്കാതെ അനന്തപത്മനാഭനെ അവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അവിടുന്ന് മുത്തശ്ശനും നയനും കൂടെ ചേർന്ന് കാശ് കൊടുത്ത് കുഞ്ഞാവനെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നന്ദുവും ആദർശവും ഒക്കെ കൂടി കുഞ്ഞിനെ അന്വേഷിച്ച് പോയിരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, എന്തായാലും ആരോ ഒരാൾ അറിയാവുന്ന ഒരാളാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. എന്തായാലും എത്രയും വേഗം തന്നെ ഇത് കണ്ടുപിടിക്കണമെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട്. അബിയാണ് എല്ലാം ചെയ്തതെങ്കിൽ പോലും ഒന്നും അറിയാത്തവനെ പോലെ അഭിനയിച്ച് നിൽക്കുകയാണ് അബി. അതെ, എൻ്റെ മോനെ ആര് കൊണ്ടുപോയതാണെങ്കിലും അവരെ വെറുതെ വിടാൻ പാടില്ല. എന്നോടും നവിയോടും ദ്രോഹം ചെയ്തിട്ടല്ലേ അവന്മാർ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോയതെന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തായാലും ഞാനും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നന്ദുമോളെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്. നീയും ആദർശം കൂടി ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് അവരെ മാറ്റി നിർത്തുന്നുണ്ട്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, അബിയല്ലേ കുഞ്ഞിൻ്റെ അച്ഛൻ? അപ്പം അവനോടല്ലേ കാര്യങ്ങൾ സംസാരിക്കേണ്ടത്, പിന്നെന്തിനാ ആദർശേട്ടനെ വിളിക്കുന്നത്? അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, കുഞ്ഞിപ്പം വന്നതല്ലേ ഉള്ളൂ, അബി കുഞ്ഞിൻ്റെ അച്ഛനല്ലേ, കുറച്ചു നേരം നീയും അബിയും കുഞ്ഞും കൂടെ റൂമിലേക്ക് പോയിരുന്നൊന്ന് സമാധാനമാകട്ടെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ വിഷയം മാറ്റി വിടുന്നുണ്ട്. നവ്യയ്ക്ക് ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്. എങ്കിലും മുത്തശ്ശൻ ഞങ്ങളെ സമാധാനമായിക്കൊള്ളട്ടെ എന്നോർത്തായിരിക്കും പറഞ്ഞതെന്ന് വിചാരിച്ച് അബിയും നവ്യയും കുഞ്ഞും കൂടെ റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അബി ചിന്തിക്കുന്നുണ്ട്, ദൈവമേ, ഈ കിളവനിനി എന്തൊപ്പിക്കാനാണോ എന്തോ. ഇവർ മനഃപൂർവ്വം തന്നെ എന്നെ ഒഴിവാക്കിയതാണ്, ഇവരെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, എന്തായിരിക്കും എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ നന്ദുവിനെയും നയനയെയും ആദർശിനെയും കൂട്ടി മുറിയിലേക്ക് പോവുകയാണ്. എന്താ മുത്തശ്ശ, എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അല്ല, നമ്മൾ കാശ് കൊടുത്താണല്ലോ കുഞ്ഞിനെ ഇപ്പോൾ തിരികെ കൊണ്ടുവന്നിരിക്കുന്നത്. 1 കോടി രൂപ ഞാൻ അവർക്ക് കൊടുത്തിട്ടുമുണ്ട്. അവരുടെ പക്കാ പ്ലാനിങ് ആയിരുന്നല്ല. പോലീസിനെ അറിയിക്കണ്ടെന്നും നന്ദുവിനെ അറിയിക്കണ്ടെന്നും ഒക്കെ അവർ പ്രത്യേകം പറഞ്ഞിരുന്നു. എന്തായാലും കുഞ്ഞിനെ തിരികെ കിട്ടിയല്ലോ, അത് തന്നെ മഹാഭാഗ്യം. അല്ല മുത്തശ്ശ, ഇതിൻ്റെ പിന്നിൽ ആരായിരിക്കും എന്നാണ് മുത്തശ്ശൻ്റെ സംശയം? എന്തായാലും ഈ കുടുംബത്തെപ്പറ്റി നല്ലപോലെ അറിയാവുന്ന ആരോ തന്നെയാ. നന്ദു ഇപ്പോൾ പോലീസിലാണെന്നും അനന്തുമോൻ അബിയുടെയും നവ്യയുടെയും കുഞ്ഞാണെന്നും അബിക്കിപ്പോൾ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുത്തിട്ടുണ്ടെന്നും എല്ലാം അറിയാവുന്ന ഒരാൾ തന്നെയാണ്. അങ്ങനെ നമ്മളെപ്പറ്റി എല്ലാ കാര്യം അറിയാവുന്ന ഒരാളാണ്. ഇനി ചിലപ്പോൾ അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ മഹാ ഫ്രോഡാണ്, അവരെങ്ങാനുമാണോ ഇങ്ങനെ ചെയ്തത്? ഏയ്, ഇതിന് പിന്നിൽ അവരാകാനുള്ള ചാൻസ് ഒന്നും കാണുന്നില്ല. ഇത് മറ്റെന്തോ ഒരു ഐഡിയ ആണ്. എന്നിട്ട് മുത്തശ്ശൻ പറയുകയാണ്, നന്ദുമോളെ, നിങ്ങളെ രഹസ്യമായിട്ട് വിളിച്ചതിന് ഒരു കാരണം കൂടിയുണ്ട്. ഞാൻ അവർക്ക് കൊടുത്തുവിട്ട ആ 1 കോടി രൂപ അടങ്ങിയ ബാഗുണ്ടല്ലോ, ആ ബാഗിനുള്ളിൽ ഞാനൊരു ഒരു ചിപ്പ് വെച്ചിട്ടുണ്ട്. അപ്പം നന്ദു ചോദിക്കുകയാണ്, ആഹാ അത് കൊള്ളാലോ, അതൊക്കെ മുത്തശ്ശൻ എവിടുന്ന് ഒപ്പിച്ചു? അതൊക്കെ ഞാൻ ഒപ്പിച്ചു മോളെ. നമ്മളെ ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ ഈ പണി തുടങ്ങിയത്. ഞാൻ 10-70 വർഷമായി ഈ ഫീൽഡിൽ തന്നെ ഉണ്ട്. ഇതുപോലെയുള്ള ഒരുപാട് കള്ളന്മാരെയും കൊള്ളയടിക്കാരെയും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവന്മാരുടെയൊക്കെ കയ്യിൽ നിന്ന് ഞാൻ സ്മൂത്തായിട്ട് എസ്കേപ്പ് ആയിട്ടുമുണ്ട്, അവന്മാരെയൊക്കെ പിടിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയാം. എൻ്റെ ജീവിതത്തിൽ ഇതേപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മുൻകരുതലുകളും എൻ്റെ കയ്യിലുണ്ട് എന്നും പറയുന്നുണ്ട്. ഇതിനകത്തൊരു ചിപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ദാ ഈ ഫോൺ വഴി നോക്കുവാണെങ്കിൽ അതിപ്പോൾ ഏത് റൂട്ടിലാണ് എന്നുള്ളത് നമുക്കിപ്പോൾ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇത്രയും പ്രായമായല്ലോ, അതുകൊണ്ട് എനിക്കിപ്പോൾ അതിൻ്റെ പുറകെ ഓടാനൊന്നും വയ്യ. ഞാൻ തന്നെ പോയി എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തണമെന്ന് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയാം. ഇത്രയും പ്രായമായല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കിനി അതിൻ്റെ പുറകെ ഓടാനൊന്നും വയ്യ. പക്ഷേ ഞാൻ തന്നെ പോയി എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. അതുപോലെ അവരെന്നെ വിളിക്കുകയും ചെയ്തു. കിളവനല്ലേ, അതുകൊണ്ട് ഫൈറ്റ് ചെയ്യില്ലെന്നായിരിക്കും അവരുടെ വിചാരം. ആയിക്കോട്ടെ, അവന്മാരിനി എങ്ങനെ കരുതിയാലും എനിക്ക് പ്രശ്നമില്ല. എൻ്റെ കുഞ്ഞിങ്ങെത്തിയല്ലോ. ആദർശ് മോനെ, നന്ദുവിൻ്റെ കൂടെ നീയും പോണം. പിന്നെ നന്ദുവിൻ്റെ പോലീസുകാരും ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഈ ഒരു ചിപ്പിൻ്റെ സഹായത്തോടു കൂടി അവരെങ്ങോട്ടാണ് പോയേക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അങ്ങനെ അവന്മാരെ കൈയോടെ പിടികൂടണം. എന്നിട്ട് അതെന്നെ വിളിച്ചറിയിക്കണം, എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടാ. ഈ അനന്തമൂർത്തി അത്രയ്ക്ക് പൊട്ടനല്ലാന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ശരി മുത്തശ്ശ, അങ്ങനെ തന്നെയാട്ടെ. എന്തായാലും മുത്തശ്ശൻ്റെ ബുദ്ധി അപാരം തന്നെ, ആർക്കും അത് പകരം വെക്കാൻ പറ്റില്ല എന്ന് നന്ദു ഇങ്ങനെ പറയുകയാണ്. ആ, എന്തായാലും എത്രയും പെട്ടെന്ന് അവരെ കണ്ടുപിടിക്കണം. പറ്റുമെങ്കിൽ ഇന്ന് വൈകുന്നേരത്തിന് മുമ്പായിട്ട് തന്നെ. ഞങ്ങൾ മാക്സിമം ശ്രമിക്കാം മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് നന്ദുവും ആദർശും കൂടി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ആദർശ് ആദർശിൻ്റെ കാറിൽ, നന്ദു പോലീസ് ജീപ്പിലും പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് അഭി താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ഇവർ പോകുന്നതും അഭി കാണുന്നുണ്ട്. അഭി ജലജയോട് ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ അവരിത് എങ്ങോട്ട് പോയതാ? അല്ല അഭി, ഇതിനെപ്പറ്റി അന്വേഷിക്കണ്ടേ? അല്ലെങ്കിൽ കാശ് പോയെന്നും പറഞ്ഞ് ചുമ്മാ ഇരിക്കാൻ പറ്റുമോ? അപ്പോൾ അഭി പറയണ, അയ്യോ മുത്തശ്ശ അതൊന്നും വേണ്ട, എനിക്ക് പേടിയാ, ഇനി എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലോ? ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നിട്ട് പോലും ഞങ്ങളുടെ കുഞ്ഞിനെ കൊണ്ട് പോയവരാ, അവരെ അത്ര നിസ്സാരമായിട്ടൊന്നും കണക്കാക്കരുത്. എനിക്ക് പേടിയാ, എനിക്കെൻ്റെ കുഞ്ഞിനെ മതി. എൻ്റെ പേരിൽ മുത്തശ്ശൻ എന്തെങ്കിലും തരാൻ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഈ വഴിക്ക് അങ്ങനെ പോയെന്നങ്ങ് കരുതിയാൽ മതി. ആ 1 കോടി രൂപ എൻ്റെ മോൻ്റെ പേരിലങ്ങ് പോയെന്ന് മുത്തശ്ശൻ കണക്കാക്കിയാൽ മതി എന്നൊക്കെ പറയുകയാണ്.
മുത്തശ്ശൻ പറയുകയാണ്, അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. ഇനി നിന്റെ കുഞ്ഞിന് ഒരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ജീവനുള്ളിടത്തോളം കാലം അനന്തുമോന് ഇനി ഒരു പ്രശ്നവും ഉണ്ടാകുകയില്ലെന്ന് ഞാൻ നിനക്ക് വാക്ക് തരാം എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. നന്ദു ആകപ്പാടെ പരിഭ്രമിക്കുന്നുണ്ട്. നന്ദുവും ആദർശും രണ്ടും നല്ല ആൾക്കാരാണല്ലോ. പിന്നെ അഭി ഓർക്കുകയാണ്, ആ ഫോണിൻ്റെ സിഗ്നൽ വെച്ചൊന്നും അവർക്കിനി അവരെ കണ്ടെത്താനാവില്ല. അത്രയ്ക്കും സെക്യൂർഡായിട്ടാണ് നമ്മൾ ഓരോന്നും ചെയ്തു വെച്ചിരിക്കുന്നത്. ഇനി ആ ബിൽഡിങ്ങിൽ പോയി നോക്കിയാലും അവർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഒരു തെളിവ് പോലും അവശേഷിക്കത്തുമില്ല. എല്ലാം ഫേക്കായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആരും ഒന്നും കണ്ടുപിടിക്കാൻ പോകുന്നില്ല എന്ന് സമാധാനിച്ച് അഭി അവിടുന്ന് പോവുകയാണ്. മുത്തശ്ശൻ ഇത്രയും നല്ലൊരു പണി ഒപ്പിച്ച വിവരമൊന്നും നമ്മുടെ അഭിക്ക് അറിയില്ലല്ലോ. ആകപ്പാടെ അഭി അസ്വസ്ഥനാകുന്നുണ്ട്. ആദർശും നന്ദുവും രണ്ടും പറ്റിയ പുള്ളികളാണല്ലോ. രണ്ടും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അഭി ഓർക്കുകയാണ്, ആ ഫോണിൻ്റെ സിഗ്നൽ വെച്ചൊന്നും അവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുപോലെ ആ ബിൽഡിങ്ങിൽ പോയി നോക്കിയാലും ഒരു പൊടി പോലും കിട്ടാൻ പോകുന്നില്ല. ഒരു തെളിവും അവശേഷിക്കത്തുമില്ല. എല്ലാം ഫേക്കായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് സമാധാനിച്ച് അവൻ പോവുകയാണ്. മുത്തശ്ശൻ ഇത്രയും വലിയ പണി ഒപ്പിച്ച കാര്യമൊന്നും നമ്മുടെ അഭിക്ക് അറിയില്ലല്ലോ. അങ്ങനെ മുത്തശ്ശൻ ഇങ്ങനെ കണക്കൂട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ ആരായാലും തന്നെ അവൻ്റെ കാര്യം പോക്കാണെന്നൊക്കെ മുത്തശ്ശൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കാതെ, എനിക്കതൊന്നും കാണാൻ പറ്റുന്നില്ല. ഒന്നുമില്ലടോ, എനിക്കൊരു ടെൻഷനുമില്ല. ഇപ്പം ഞാൻ പൂർണ്ണ ആരോഗ്യവാനാ. എൻ്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ടിങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിലേ ഞാൻ ഇച്ചിരി ബോൾഡായാലേ പറ്റുള്ളൂ. അസുഖക്കാരനാന്നും പറഞ്ഞ് ഇങ്ങനെ ഇരുന്നാലേ ഈ കുടുംബം തകരുന്നത് ഞാൻ കാണേണ്ടി വരും. ആദർശമോൻ എല്ലാ കാര്യത്തിലും ഒരു തീരുമാനമൊക്കെ ഉറച്ചെടുക്കുന്നത് വരെ എനിക്ക് ഈ ആരോഗ്യം തന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവൻ ആകപ്പാടെ ഇങ്ങനെ മനസ്സ് തകർന്ന് നടക്കുക. നയനമോടെ വീട്ടുകാർ കാര്യങ്ങളൊക്കെ അറിഞ്ഞെങ്കിൽ പോലും ഇപ്പോഴും അറിയാത്ത പലരുമുണ്ട്. അവരെല്ലാവരും അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ആ പാവത്തിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചുകൊണ്ടിരിക്കുക. വരട്ടെ, എല്ലാത്തിനും ഞാനൊരു തീരുമാനം എടുക്കുന്നുണ്ട് എന്നൊക്കെ, അപ്പോൾ ഇതെല്ലാം ശരിയാക്കാമെന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. അങ്ങനെ ഈ സമയം നന്ദുവും ആദർശും ആ ചിപ്പിൻ്റെ സഹായത്തോടെ അവരെ ഇങ്ങനെ ട്രാക്ക് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ പോകുന്ന വണ്ടി എവിടെയുള്ളതെന്ന് അവർ കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ ഒരു ഹോട്ടലിലേക്കാണ് ഈ വണ്ടി പോയി നിൽക്കുന്നത്. അങ്ങനെ ആ ഹോട്ടലിനുള്ളിലേക്ക് അവർ കയറി പോകുന്നത് നന്ദുവൊക്കെ കാണുന്നുണ്ട്. ഈ ഒരു സംഭവം മുത്തശ്ശനെ വിളിച്ച് നന്ദു പറയുന്നുമുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, അവന്മാരെ അവിടെ തന്നെ നിർത്ത്, ഞാനിപ്പം തന്നെ വന്നേക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അഭി അറിയുന്നുണ്ടായിരുന്നില്ല. അഭി അവന്മാരെ വിളിച്ച് പറയുന്നുണ്ട്, ആ നിങ്ങൾ ഹോട്ടലിലെത്തിയോ? ആ എത്തി സാറേ. അവിടെ തന്നെ വെയിറ്റ് ചെയ്യ്, ഞാൻ അങ്ങോട്ടേക്ക് വരാം. പിന്നെ ആ പോലീസുകാരി അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ട്, അവളുടെ ഒന്നും കണ്ണിൽ പോയി പെടണ്ട. അതിന് ഞങ്ങളാണ് ഇതിന് പിന്നിലെന്ന് അവർക്കറിയില്ലല്ലോ സാറേ.
പറയാൻ പറ്റില്ലടോ, നമ്മളൊന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതാ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും അവരുടെ ഡോറിലൊരു മുട്ട് കേൾക്കുന്നത്. അയ്യോ സാറേ, ആരോ ഡോറിൽ മുട്ടുന്നുണ്ടല്ലോ, ആരായിരിക്കും? താൻ ലൈനിൽ തന്നെ തുടര് എന്ന് പറയുന്നുണ്ട് അബി. അങ്ങനെ വാതിൽ തുറക്കടാ എന്ന് പറഞ്ഞ് ചവിട്ടി പൊളിക്കുന്നുണ്ട് നന്ദു. എന്താ മേഡം എന്നത് ചോദിച്ച് അവരവിടെ നിൽക്കുന്നുണ്ട്. മേഡമെന്നോ? ആരായിരിക്കും അത്? അബി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. നന്ദു അകത്തോട്ട് കയറിയതും ആ ഫോൺ ഇരിക്കുന്ന കണ്ട് ആദ്യം തന്നെ ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. സർ എന്ന് സേവ് ചെയ്തിരിക്കുന്ന കാണുന്നുണ്ട്. അവൾ ആ ഫോൺ എടുത്ത് കോൾ കട്ട് ചെയ്ത് അപ്പം തന്നെ പോക്കറ്റിലിടുന്നുണ്ട്. നന്ദു ചോദിക്കുന്നുണ്ട്, എവിടെ നിന്നാടാ ഈ കാശ്? അയ്യോ അത് പിന്നെ മേഡം, ഞങ്ങളിവിടെ ഒരു പ്രോപ്പർട്ടിയുടെ കേസുമായിട്ട് വന്നതാണ്. ആ പ്രോപ്പർട്ടി വിറ്റ് കിട്ടിയ കാശാ. ഓഹോ, എങ്കിലാ അതിൻ്റെ പേപ്പറൊക്കെ ഇങ്ങെടുത്തേ. ഈ സമയത്ത് നമ്മുടെ ആദർശം അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എവിടെയാടാ, പറയടാ, എവിടെയാ ഈ നീയൊക്കെ പറയുന്ന ഈ പ്രോപ്പർട്ടിയുടെ തെളിവ്? പറയടാ സത്യം. അയ്യോ സാറേ, അതൊക്കെ ഞങ്ങളുടെ കയ്യിലില്ല, അതൊക്കെ ഓഫീസിലാണ്. അപ്പം നന്ദു പറയുകയാണ്, അനന്തപുരി പോലുള്ള വലിയൊരു വീട്ടിൽ കയറി അവിടുത്തെ കുഞ്ഞിനെ അടിച്ചുകൊണ്ട് പോയി 1 കോടി രൂപ മേടിച്ചാൽ ആരും അറിയില്ലെന്ന് കരുതിയോ? ഇതിൻ്റെ പുറകെ ആരും അന്വേഷിച്ച് വരില്ലെന്ന് നീ കരുതിയോ? ഇത് കേൾക്കുമ്പോൾ അവന്മാർ ഞെട്ടിപ്പോന്നുണ്ട്. ഈ സമയത്ത് അബി, ശേ ഫോൺ കട്ടാക്കിയല്ലോ, എന്താ അവിടെ സംഭവിക്കുന്നേ, ആരാ വന്നത്, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ, എന്തോ പ്രശ്നമുണ്ട്. ഇനി നന്ദു എങ്ങാനും ഇതുവെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ടാകുമോ ഈശ്വര? അങ്ങനെ എന്താ കാര്യമെന്നൊന്നും മനസ്സിലാകാതെ അബി ആകെ കുഴങ്ങി നിൽക്കുകയാണ്. ഈ സമയത്ത് നന്ദു ആണെങ്കിൽ അവരുടെ ചെകിടടിച്ച് പൊളിക്കുന്നുണ്ട്. അവന്മാർ പറയുന്നുണ്ട് ഞങ്ങളല്ല, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. അപ്പോഴത്തേക്കിനും ആദർശ് ആ ബാഗിൽ നിന്ന് ആ ചിപ്പ് പോലത്തെ സാധനം എടുക്കുന്നുണ്ട്. എടാ, ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിനക്കൊന്നും അറിയാൻ വലിയ സാധ്യതയൊന്നുമില്ല. എന്തായാലും നിന്നെ പറഞ്ഞിട്ടന്മാരോട് പോയി പറഞ്ഞേക്ക്. എൻ്റെ മുത്തശ്ശൻ 10-60 കൊല്ലമായിട്ട് ഈ ഒരു ഫീൽഡിൽ തന്നെയുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനറിയാം ആരെ എങ്ങനെ കാണണമെന്നുള്ളത്. നിങ്ങൾ വന്ന് കാശിനെ വിളിച്ച ആ സെക്കൻഡിൽ തന്നെ അദ്ദേഹം ഈ ചിപ്പിതിൽ വെച്ചിരുന്നു. അത് ട്രാക്ക് ചെയ്താ ഞങ്ങൾ നിൻ്റെയൊക്കെ പുറകെ ഇവിടെ എത്തിയത്. അതുകൊണ്ട് കൂടുതൽ കള്ളത്തരമൊന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ നോക്കണ്ട. അതുകൊണ്ട് കൂടുതൽ അലമ്പാകാതെ ആരാ ഇതിന് പിന്നിലെന്നുള്ള കാര്യം മക്കൾ പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശനും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. മുത്തശ്ശനെ കണ്ട ഉടനെ പേടിച്ചു വിറച്ച് നിൽക്കുകയാണ് അവന്മാർ രണ്ടുപേരും. അയ്യോ സാറേ, മൂർത്തി സാറേ, ഞങ്ങളെ ഒന്നും ചെയ്യില്ലേ, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. ഒരാൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തത്. കാശിന് വേണ്ടി ഇതൊക്കെ ചെയ്തതെന്ന് മനസ്സിലായി. എന്നാ പറ, ആര് പറഞ്ഞിട്ടാണ് ഇതൊക്കെ മക്കൾ ചെയ്തത്? അത് പിന്നെ സാറേ എന്ന് പറയുമ്പോഴായിരിക്കും നന്ദുവിൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ഫോൺ റിങ് ചെയ്യുന്നത്, അവന്മാരുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ഇവന്മാരുടെ ഫോണാ എന്നും പറഞ്ഞ് നന്ദു അതെടുത്ത് മുത്തശ്ശനെ ഏൽപ്പിക്കുന്നുണ്ട്. ഇത് ആരാന്ന് നോക്കിക്കേ ആദർശ എന്നും പറഞ്ഞ് മുത്തശ്ശൻ ആ ഫോൺ ആദർശിനെ ഏൽപ്പിക്കുന്നുണ്ട്. ആദർശ് ആ ഫോൺ ഓണാക്കി സ്പീക്കറിലിടുന്നുണ്ട്. എടാ എന്തായി അവിടെ?
ആ നന്ദു എങ്ങാനും അങ്ങോട്ടേക്ക് വന്നോ? ഇവിടുന്ന് ആ മുത്തശ്ശനില്ലേ, എൻ്റെ മുത്തശ്ശൻ, ആ കിളവൻ, അങ്ങേര് ഇവിടുന്ന് ഇറങ്ങി പോയിട്ടുണ്ട്. എന്തോ തുമ്പ് കിട്ടിയിട്ടുണ്ടെന്നാ തോന്നുന്നത്. നിങ്ങൾ ആ ഹോട്ടലിൽ നിന്ന് എത്രയും പെട്ടെന്ന് മുങ്ങിക്കോ എന്നിങ്ങനെ പറയുന്നുണ്ട് അബി. മുത്തശ്ശ, ഇത് അബിയാണ് എന്നിങ്ങനെ ആദർശ് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശനാകെ ഞെട്ടിപ്പോകുന്നുണ്ട്. നന്ദുവും ഞെട്ടുന്നുണ്ട്. എന്താ മുത്തശ്ശ ഇങ്ങനെ? അപ്പോൾ അവനാണോ സ്വന്തം കുഞ്ഞിനെ കടത്തിക്കൊണ്ട് പോകാൻ കൂട്ടുനിന്നത്? അപ്പം തന്നെ ആദർശമൊന്നും മിണ്ടാതെ ആ ഫോൺ കട്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ ആ സാറ് അബിയാണല്ലേ എന്നൊക്കെ ചോദിച്ച് പറയടാ എന്ന് പറയുന്നുണ്ട്. അതെ സാറേ, അബി സാറ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഛേ, ഇവൻ എന്തൊരു മനുഷ്യനാ, സ്വന്തം കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകാൻ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഇവനൊക്കെ മനുഷ്യനാണോ എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അത് പിന്നെ സാറേ, എന്തിനാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു ഞാനും അവളും കൂടെ വരും, അപ്പോൾ അവളുടെ മുഖത്ത് മാത്രം സ്പ്രേ ചെയ്ത് ചെയ്യണം, കുഞ്ഞിനെ എടുത്തോണ്ട് അവിടെ നിന്ന് പോകണം, എന്നിട്ട് 1 കോടി രൂപ വേണമെന്നും പറഞ്ഞ് ഫോൺ ചെയ്യണം എന്നൊക്കെ പറഞ്ഞത് ആ സാറാണ്, അബി സാറ്. ഛേ, അവൻ ഒരിക്കലും നന്നാവില്ലല്ലോ മുത്തശ്ശ. എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവൻ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് എന്ത് ചെയ്യാനാണ് മുത്തശ്ശൻ്റെ തീരുമാനം? അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നത് ഇപ്പോൾ അവനൊരു തായമായി തീർന്നേക്കുവാണ്. ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല. തെറ്റ് കണ്ടാൽ അപ്പോൾ തന്നെ അവൻ അതിനുള്ള ശിക്ഷ കൊടുക്കണം. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അവൻ ഇതേപോലെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് അവനോട് ഇത്തവണ ക്ഷമിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. എത്രയും പെട്ടെന്ന് അവനെ അറസ്റ്റ് ചെയ്യണം. ഇവന്മാരെയും കൂട്ടി എത്രയും പെട്ടെന്ന് നമുക്ക് അനന്തപുരിയിലെത്തണം. വാ മോളെ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ നന്ദു അവന്മാരെയും കൂട്ടി ആ പൈസ അടങ്ങിയ ബാഗും ഒക്കെ അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് അനന്തപുരിയിൽ എല്ലാവരും തന്നെയുണ്ട്. അബിയും നവിയും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇവന്മാരെ കണ്ട ഉടനെ അബി ആകപ്പാടെ പേടിച്ചു വിറച്ച് നിൽക്കുന്നുണ്ട്. അബി ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ട് വന്നിട്ട് അബിയുടെ കഴുത്തിന് കോളറെ പിടിച്ച് വെളിയിലേക്ക് ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്. നവ്യാണെങ്കിലും പുറകെ കരഞ്ഞോണ്ട് എന്താ മുത്തശ്ശ, എന്താ ഈ കാണിക്കുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നുണ്ട്. അബിയെ വിടു മുത്തശ്ശ, അബി എന്തിനാ ഇങ്ങനെ വലിച്ചോണ്ട് പോകുന്നത്? അവൻ എന്ത് തെറ്റാ ചെയ്തേ? ഇവൻ എന്ത് തെറ്റാ ചെയ്തേന്നോ? മോളെ, നിന്റെ കുഞ്ഞിനെ കടത്തിക്കൊണ്ട് പോയത് ഇതാ ഇവനാണ്. എന്താ മുത്തശ്ശ ഈ പറയുന്നേ? ആദർശേട്ടൻ പറഞ്ഞു തന്ന ഐഡിയയാണ് ഇതൊക്കെ. അപ്പൊ അബി പറയുന്നുണ്ട്, അതെ നവ്യയെ, അങ്ങനെയായിരിക്കും. എന്നെ കൊടുക്കാൻ വേണ്ടി ഇവർ ഇങ്ങനെ പലതും ചെയ്യും. ഇങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ ആഞ്ഞൊരടി അബിയുടെ കവളത്തിന് കൊടുക്കുന്നുണ്ട്. നീ എന്താടാ പറഞ്ഞത്? നീ എന്താ വിചാരിച്ചേ? നീ എന്നെ എന്താ ഫൂളാക്കാൻ ശ്രമിക്കുവാണോ? ഞങ്ങളെന്താ വെറും പൊട്ടന്മാരാണെന്ന് നീ വിചാരിച്ചോ? എല്ലാ തെളിവുകളും ദേ നന്ദുവിൻ്റെ കയ്യിലുണ്ട്. നിന്റെ സ്വന്തം അനിയത്തിയല്ലേ, നീ ചോദിച്ചു നോക്ക് എന്നിങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, ചേച്ചി, മുത്തശ്ശൻ പറഞ്ഞൊക്കെ സത്യമായ കാര്യങ്ങളാ. ദാ ഈ ബാഗിലാണ് പൈസ കൊടുത്തത്. ആ ബാഗിൽ മുത്തശ്ശൻ ഒരു ചിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ട്രാക്ക് ചെയ്ത് ഞാനും ആദർശേട്ടനും ചെയ്യുന്നത് ദേ ഇവന്മാരുടെ മുറിയിലേക്കാ. അവിടെ വെച്ച് ഇവന്മാരോട് അഭിയേട്ടൻ ഫോണിൽ സംസാരിക്കുന്ന ഞങ്ങൾ സ്പീക്കറിട്ട് കേട്ടതാ. അതിൽ നിന്നാണ് അഭിയേട്ടനാണ് ഇതിന് പിന്നിലെന്ന് ഞങ്ങൾ അറിയുന്നത്.
സംശയം ഉണ്ടെങ്കിൽ ചേച്ചി തന്നെ കേട്ടു നോക്ക് എന്നും പറഞ്ഞ് ആ ഫോണിലെ റെക്കോർഡിങ്സൊക്കെ കേൾപ്പിച്ചു കൊടുക്കുകയാണ്. കുഞ്ഞിനെ കിടത്തിക്കൊണ്ട് പോകണമെന്നും അവളുടെ മുഖത്ത് മാത്രം സ്പ്രേ ചെയ്താൽ മതിയെന്നും അതിനുശേഷം 1 കോടി രൂപ ആവശ്യപ്പെടണമെന്നും അങ്ങനെ എല്ലാ പ്ലാനിങ്ങും അബിയുടേതാണെന്ന് നവ്യയ്ക്ക് മനസ്സിലാകുകയാണ്. ചേച്ചിക്ക് സംശയം ഉണ്ടെങ്കിൽ ഇതേ നോക്കിക്കോ എന്നും പറഞ്ഞ് ആ ഫോണും നവ്യയുടെ കൊടുക്കുകയാണ്. നവ്യ അത് ചെക്ക് ചെയ്യുമ്പോൾ ശരിയാണ്, അത് അബിയുടെ നമ്പർ തന്നെയാണ്. അങ്ങനെ നവ്യയ്ക്കും കാര്യങ്ങളെല്ലാം ബോധ്യമാകുകയാണ്. നവ്യ ഇതെല്ലാം കൂടെ അറിഞ്ഞ് ആകെപ്പാടെ ചങ്ക് തകർന്ന് നിൽക്കുകയാണ്. സ്വന്തം കുഞ്ഞിനെയാണല്ലോ അബി കടത്തിക്കൊണ്ട് പോയിരിക്കുന്നത്. നവ്യ ചോദിക്കുകയാണ്, ഏടാ ദുഷ്ട, നീ എന്ത് പണിയായി കാണിക്കുന്നത്? നമ്മുടെ സ്വന്തം കുഞ്ഞല്ലേടാ അത്. കുഞ്ഞിനെ കാണാതെ ഒരു നിമിഷം പോലും നിനക്കിരിക്കാൻ വയ്യെന്ന് പറഞ്ഞിട്ട് നീ ഇങ്ങനത്തെ പണിയൊക്കെയാണോ കാണിക്കുന്നത്? അപ്പോൾ അബി പറയുന്നുണ്ട്, നവ്യെ, ഞാനിത് മനഃപൂർവ്വം ചെയ്തതൊന്നുമല്ല. നിനക്കറിയാലോ നമ്മുടെ സാമ്പത്തിക സ്ഥിതി. നമ്മുടെ കുഞ്ഞിന് പോലും നല്ലപോലെ ജീവിക്കാനുള്ളതില്ല. ഇവർക്കെല്ലാം ഇഷ്ടം ആ ചന്തുമോളേവാ. അതൊക്കെ നിനക്കറിയാലോ. ഒരു ബ്രാഞ്ച് എന്നെ ഏൽപ്പിച്ചെങ്കിലും അതിൻ്റെ തലപ്പത്തും വേറൊരാളെ നിർത്തിയിരിക്കുക. ആ ബ്രാഞ്ചിൽ എനിക്ക് യാതൊരു അവകാശവും ഇല്ല, എനിക്കൊരു പ്രയോജനവും ഇല്ല. വെറുതെ അവിടുത്തെ ഒരു ജോലിക്കാരനെ പോലെയാണ് ഞാനിപ്പോഴും. നീയല്ലേ പറഞ്ഞത് നമുക്കിവിടുന്ന് മാറി താമസിക്കാമെന്ന്? അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. നീ ഇതിനെ ഒരിക്കലും സമ്മതിക്കുകയല്ലെന്ന് എനിക്കറിയായിരുന്നു. നമ്മുടെ മോനല്ലേ, അവനെ ശിക്ഷിക്കാൻ ഞാൻ നിൽക്കുവോ? ഇവരോട് നാം നമ്മുടെ കുഞ്ഞിനെ വളരെ സേഫായിട്ട് നോക്കിക്കോണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമുക്കൊരു വീട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. നിന്നെ കുഞ്ഞിനെ നന്നായിട്ട് നോക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണെങ്കിൽ ഇവരെ നിന്ന് കാശ് കിട്ടുകയുള്ളെന്നാണ് ഞാൻ കരുതിയത്. എന്നോട് ക്ഷമിക്കണം നവ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പ്ലേറ്റ് മാറ്റി ഇടുന്നുണ്ട്. നവ്യയാണെങ്കിൽ ഇതെല്ലാം കണ്ണും പൂട്ടി വിശ്വസിക്കുകയാണ്. നവ്യ മുത്തശ്ശനോട് പറയുന്നുണ്ട്, എനിക്കിതിൽ പരാതിയില്ല മുത്തശ്ശ. എനിക്ക് വേണ്ടിയിട്ട് അബി ഇങ്ങനെയൊക്കെ ചെയ്തത്, എനിക്കും കുഞ്ഞിനും നല്ലൊരു ജീവിതം തരാൻ വേണ്ടിയിട്ട്. ആദർശേട്ടനുള്ള ഈ വീട്ടിൽ താമസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാനാ പറഞ്ഞത്. അതുകൊണ്ടാ അബി ഇവിടുന്ന് മാറാമെന്ന് പറഞ്ഞത്. ചന്തുമോളെ സ്നേഹിക്കുന്നത് കാണാനൊന്നും എനിക്ക് വയ്യ. എൻ്റെ അനിയത്തിയുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി. ഇനി ഇവിടെ ജീവിക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ടാ ഞാൻ ഇവിടുന്ന് മാറി താമസിക്കാൻ തീരുമാനിച്ചത്. സ്വത്തുക്കളൊന്നും വീതം വെക്കാൻ മുത്തശ്ശൻ സമ്മതിക്കില്ലല്ലോ. അതുകൊണ്ട് വാടകയ്ക്ക് പോകാമെന്ന് തീരുമാനിച്ചാണ് അബി ഇങ്ങനൊരു തെറ്റ് ചെയ്തത് എന്നൊക്കെ നവ്യ പറയുകയാണ്. അബി ഈ പറഞ്ഞതൊക്കെ കള്ളമാണെന്നും നവ്യയെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്നും ആദർശനും മുത്തശ്ശനും എല്ലാം അതൊക്കെ മനസ്സിലാവുന്നുണ്ട്. മുത്തശ്ശൻ പറയുകയാണ്, മോളെ, വിശ്വാസമൊക്കെ നല്ലതാണ്, പക്ഷേ എല്ലാ കാലവും എല്ലാവരെയും കണ്ണുടച്ചങ്ങ് വിശ്വസിക്കരുത് എന്ന് പറയുന്നുണ്ട്. മോൾക്ക് പരാതിയില്ലായിരിക്കും, പക്ഷേ എനിക്ക് പരാതിയുണ്ട്. നന്ദുമോളെ, അവനെ അറസ്റ്റ് ചെയ്യ്. എന്തായാലും ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോകാൻ കാരണക്കാരനായവനാണ്. നവ്യ വേണ്ട വേണ്ട എന്ന് പറഞ്ഞെങ്കിലും മുത്തശ്ശൻ നന്ദുവിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോകുന്നുണ്ട് അബിയെ.
നവ്യ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് പരാതിയില്ലെന്ന് ഞാൻ സ്റ്റേഷനിൽ പോയി എഴുതി കൊടുക്കും, ജാമ്യത്തിനുള്ള വഴിയും നോക്കും, അത് ചെയ്യാൻ എനിക്കറിയാമെന്നും പറഞ്ഞ് നവ്യ കരഞ്ഞോണ്ട് അകത്തേക്ക് കയറിപ്പോന്നുണ്ട്. നന്ദു ആണെങ്കിൽ അബിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. ജലജ പറയുകയാണ്, അച്ഛന് അവനുള്ളത് കൊടുക്കാത്തത് കൊണ്ടും അവനുള്ള ബഹുമാനമൊന്നും നൽകാത്തത് കൊണ്ടല്ലേ അവനിങ്ങനെയൊക്കെ ചെയ്തത്. സ്വന്തം കുഞ്ഞിനോട് പോലും അവനിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സ് എന്തുമാത്രം വേദനിച്ച് കാണും. മുത്തശ്ശന്റെ നിന്ന് അടുത്ത അടി കിട്ടുന്നത് നമ്മുടെ ജലജക്കേട്ടാണ്. നീ ഒറ്റയൊരുത്തി കാരണമാണ് അവന്റെ സ്വഭാവം ഇങ്ങനെ ആയത്. അവൻ എന്ത് തെറ്റ് ചെയ്താലും അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിന്നോണം. അവനെ സപ്പോർട്ട് ചെയ്താ അവൻ ഇങ്ങനെ ആയത്. എന്നിട്ട് നിനക്ക് മതിയായില്ലല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ജലജയ്ക്കിട്ട് അടി കൊടുക്കുന്നത്. ജലജയും ഒന്നും മിണ്ടാതെ കരഞ്ഞോണ്ട് കയറി പോവുകയാണ്. അപ്പം നയന ചോദിക്കുകയാണ്, ഇനി എന്താ ആദർശേട്ടാ നമ്മൾ ചെയ്യുക? നവ്യേച്ചിയാണെങ്കിൽ അവനെ കണ്ണു അടച്ചങ്ങ് വിശ്വസിച്ചിരിക്കുക. അങ്ങനെ തന്നെ ഇരിക്കട്ടെ നയനെ, അല്ലാതെ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇപ്പം തന്നെ അവൻ ആ കഥ മാറ്റി പറഞ്ഞത് കണ്ടോ? ആ 1 കോടി രൂപ അവന് വേറെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. കുഞ്ഞിനെ കടത്തിക്കൊണ്ടുപോയി കാശുണ്ടാക്കിയിട്ട് അവൻ പറഞ്ഞത് കേട്ടില്ലേ, നാണം കെട്ടവൻ. ഇതിന് പിന്നിൽ വേറെന്തെങ്കിലും കളിയുണ്ടോ എന്ന് നമുക്കൊന്ന് അന്വേഷിക്കണം ആദർശേ എന്ന് മുത്തശ്ശൻ പറയുകയാണ്. അബിയാണ് ഇത് ചെയ്തത്. അങ്ങനാണെങ്കിൽ അതിന് പിന്നിൽ 100 കാര്യങ്ങൾ കാണും. അവനെ കണ്ണു അടച്ചങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല. എന്തൊക്കെയോ ചതി ഇതിന്റെ പിന്നിലുണ്ടെന്നും മുത്തശ്ശൻ പറയുന്നുണ്ട്.